വൈകാരികമായ അടുപ്പവും സുരക്ഷയുമുള്ളൊരു ബന്ധത്തിലാണോ? അതിന്റെ അർത്ഥം ഒരു തവണ പോലും കരയേണ്ടി വന്നിട്ടില്ലാത്ത, വഴക്കടിക്കേണ്ടി വന്നിട്ടില്ലാത്ത, ആരും ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ മനോഹരമായൊരു ബന്ധത്തിലാണോ എന്നല്ല. നേരെ മറിച്ച് നമ്മള് നമ്മുടേതായിട്ടുള്ള രീതിയിൽ ഇമോഷൻസിനെ എല്ലാം എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ വികാരങ്ങളെ നമുക്ക് പ്രകടിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. അടിച്ചമർത്തി ജീവിക്കേണ്ടി വരുന്നില്ല. തുറന്നുള്ള സംസാരം അഥവാ ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആണ്. സഹാനുഭൂതിയും അനുകമ്പയുമുള്ള ഒരു ജീവിത പങ്കാളിയാണ് ലഭിച്ചിരിക്കുന്നത് എന്നൊക്കെ മാത്രമാണ്. പലരും വൈകാരിക അടുപ്പം, സുരക്ഷ, ഇമോഷണൽ ഇന്റിമസി, ഇമോഷണൽ ആയിട്ടുള്ള ആ ഒരു സേഫ്റ്റി, ഇതിനെയൊക്കെ ഒരിക്കൽ പോലും കരയേണ്ടി വന്നിട്ടില്ലാത്ത ബന്ധം എന്നൊക്കെയുള്ള തരത്തിലാണ് മനസ്സിലാക്കുന്നത്. അത് തെറ്റാണ് കേട്ടോ. ഈ വരുന്ന 13-ാം തീയതി ട്രാൻസ്പയർ ടു ഇൻസ്പയർ community എന്ന നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഒരു ഫ്രീ വെബിനാർ നടക്കുന്നുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൽ ചേരേണ്ട ലിങ്ക് ഉണ്ട്. അപ്പോൾ അപ്ഡേറ്റ്സ് ഒക്കെ അവിടെ കിട്ടും. ജോയിൻ ചെയ്തോളൂ കേട്ടോ.